ഹലോ, ഞങ്ങൾ ഇന്ന് നാട്ടിലേക്ക് പോവാണ്. നല്ല എക്സൈറ്റ്മെൻറ്റിൽ ഭയങ്കര സന്തോഷത്തിൽ നിൽക്കുന്നതാണ്. ഞാൻ 9 മാസം കഴിഞ്ഞിട്ടാണ് പോകുന്നത്. അപ്പം നമുക്ക് പോകുന്ന വിശേഷങ്ങൾ കാണാം.
അപ്പം ഞങ്ങളിത് എയർപോർട്ടിൽ കയറി ചെക്കിനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, ലഗേജും കാര്യങ്ങളൊക്കെ ഓക്കെ ആയിരുന്നു. വരുന്ന വഴിക്ക് എനിക്ക് അധികം വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല, എന്നാലും ഉള്ളതൊക്കെ ഞാൻ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നുണ്ട്.
അങ്ങനെ നമ്മൾ നാട്ടിൽ 9 മാസത്തിന് ശേഷം.
ഞാൻ 4, 8, അല്ല, ഞാൻ എത്രയായിട്ടുണ്ടാവും? 7 മാസം. ആ, 7 മാസം.
നാട്ടിൽ പുതിയൊരാളും കൂടിയുണ്ട്, അതിൻ്റെ എക്സൈറ്റ്മെൻറ്റിലാണ് പോകുന്നത്. പുതിയൊരാളാണ് നമ്മളെ വേണ്ടിയിട്ട് കാത്തിരിക്കുന്നുണ്ട്.
പുതിയൊരാൾ വെയിറ്റ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞത് വേറെ ആരുമല്ല, എൻ്റെ ചേച്ചിയുടെ 6 മാസം കഴിയാറായ മോനാണ്. ഞങ്ങൾ ഇതുവരെ അവനെ കണ്ടിട്ടില്ല. ഇപ്പോൾ 6 മാസം കഴിഞ്ഞ് 7-ാമത്തെ മാസം ആവാറായപ്പോഴാണ് ഞങ്ങൾ നാട്ടിലേക്ക് പോകുന്നത്. അവനെ കാണാൻ പോകുന്നതിൻ്റെ എക്സൈറ്റ്മെൻറ്റാണ് ഞങ്ങളുടെയും രണ്ടുപേരുടെയും മുഖത്തേക്ക് കാണുന്നത്. അവനെ ആദ്യമായിട്ട് കാണാൻ പോകുന്ന വീഡിയോ ഞാൻ ഓൾറെഡി ഷോർട്സ് ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പുലർച്ചെ 4:30-ഓടുകൂടി നമ്മൾ റെഡിയായിട്ട് എയർപോർട്ടിലൊക്കെ വന്നു. എയർപോർട്ടിൽ നമുക്ക് കാര്യമായിട്ടൊന്നും കഴിക്കാനൊന്നും പറ്റില്ല. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കാര്യമായിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഒരു ഉച്ച സമയമായപ്പോൾ ഞങ്ങൾ ഫ്ലൈറ്റിൽ നിന്ന് തന്നെ നൂഡിൽസ് ഓർഡർ ചെയ്ത് കഴിച്ചു. ഭയങ്കര ടേസ്റ്റി എന്ന് പറയാൻ മാത്രമൊന്നുമില്ല, എന്നാലും തൽക്കാലത്തേക്ക് വിശപ്പടക്കാൻ വേണ്ടിയിട്ട് അത് വാങ്ങി നമ്മൾ കഴിച്ചു. പിന്നെ കുറച്ച് സമയം ബോറടി മാറ്റാനായിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ ലുഡോ കളിച്ചു. ലുഡോ കളിച്ചിട്ട് എന്നോടൊപ്പം നല്ല 8 നിലയിൽ പൊട്ടിയ എക്സ്പ്രഷനാണ് നിങ്ങൾ ഈ കാണുന്നത്. കളി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് എന്നോട് ഭയങ്കര ഡയലോഗായിരുന്നു, ഞാൻ ജയിക്കും, എനിക്ക് കളി അറിയൂ എന്നൊക്കെ. പക്ഷേങ്കിൽ പാവം പൊട്ടിപ്പോയി. അപ്പോഴേക്കും ഏകദേശം ലാൻഡിങ്ങിൻ്റെ സമയമായിരുന്നു. ഞങ്ങളെ കണ്ണൂർ സ്വീകരിച്ചത് നല്ല അടിപൊളി മഴ നൽകിയിട്ടാണ്. മേലെ നിന്നുള്ള വ്യൂ നല്ല അടിപൊളിയായിരുന്നു. നല്ല പച്ചപ്പും കൂടെ മഴയൊക്കെ ആയിട്ട് നല്ല രസമായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. അത് വേറൊരു ഗൾഫ് രാജ്യത്ത് പോയാൽ ഈ ഒരു ഭംഗി കിട്ടുമെന്ന് തോന്നുന്നില്ല.
അങ്ങനെ നമ്മൾ മട്ടന്നൂരെത്തി, കണ്ണൂരെത്തി.
യാ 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 യാ.
അങ്ങനെ ഞങ്ങളിത് കണ്ണൂരെത്തി, മട്ടന്നൂർ എയർപോർട്ട് എത്തി, ലഗേജും കാര്യങ്ങളൊക്കെ എടുത്തു. ഒരു നല്ല സന്തോഷം ഉണ്ടായിരുന്നു. കാരണം കുറച്ച് കാലം ഇങ്ങനെ മാറി നിന്നിട്ട് നാട്ടിലേക്ക് വരുമ്പോഴുള്ളൊരു ആ ഒരു സന്തോഷം അത് വേറെ തന്നെയാണ്. ഞങ്ങൾ വരുമ്പോൾ മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പോരുന്ന വഴിക്ക് നല്ല മഴയൊക്കെ കിട്ടി. കാരണം UAE നല്ല ചൂടാണ്. അവിടുന്ന് നമ്മുടെ നാട്ടിലേക്ക് വന്ന് ഈ പച്ചപ്പും മഴയൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. ഇനി നേരെ വീട്ടിലേക്കാണ് പോകുന്നത്.